ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് അമേരിക്കയുടെ വമ്പൻ താക്കീത്. ഇറാനെ അമേരിക്ക ആക്രമിക്കും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക്, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ ബി ടു ബോംബറുകൾ വൻ ബോംബിംഗ് നടത്തും. അധികം വൈകാതെ ഇറാൻ എന്ന രാജ്യത്തെ തന്നെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കും. അമേരിക്കയുടെ വമ്പൻ ഭീഷണി. ആയത്തുള്ള അലി ഖമേനിക്ക് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം. ട്രംപിന്റെ അന്ത്യശാസനത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഇറാൻ. അല്ലെങ്കിൽ തന്നെ ഇറാൻ എന്ന രാജ്യം ആഭ്യന്തര കലുഷിതമായ സാഹചര്യത്തിൽ ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥ, പട്ടിണി കൊണ്ട് ജനങ്ങൾ മരിച്ചു വീഴുന്ന അവസ്ഥ, തെരുവുകളിൽ ജനങ്ങൾ വലിയ കലാപങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യം. ഇറാൻ സൈന്യമാകട്ടെ സ്വന്തം ജനതയ്ക്ക് നേരെ തോക്കെടുക്കുന്ന അവസ്ഥയിലെത്തി നിൽക്കുന്നു. സ്വന്തം ജനതയ്ക്ക് നേരെ ബോംബും മിസൈലുകളും റോക്കറ്റുകളും പ്രയോഗിക്കുന്ന ഇറാൻ സൈന്യം, ഇറാന്റെ സൈന്യത്തെ തെരുവുകളിൽ ആക്രമിച്ച് വധിക്കുന്ന ഇറാനിലെ പ്രക്ഷോഭകാരികൾ. പട്ടിണിയും പണപ്പെരുപ്പവും കൊണ്ട് പൊറുതിമുട്ടി ആരംഭിച്ച പ്രക്ഷോഭം വലിയ കലാപത്തിലേക്ക് വഴിമാറി എന്നുള്ളതാണ് ഇപ്പോൾ ഇറാനിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. ജനപ്പെരുപ്പവും പണപ്പെരുപ്പവും പട്ടിണിയും വിലക്കയറ്റവും ഇറാന്റെ ജനതയെ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുന്നു. ഇറാന്റെ ജനതയെ പൊറുതിമുട്ടിച്ചിരിക്കുന്നു. അതിനേക്കാൾ ഉപരി കടകമ്പോളങ്ങൾ അടച്ച് വലിയ പ്രതിഷേധവും പ്രക്ഷോഭവുമാണ് ഇറാനിൽ ജനങ്ങൾ നടപ്പാക്കുന്നത്. വിദ്യാർത്ഥികളും ആ പ്രക്ഷോഭത്തോടൊപ്പം ചേർന്നിരിക്കുന്നു. ആയത്തുള്ളി ആയത്തുള്ള അലി ഖമേനിയുടെയും മസൂദ് പെഷസ്കിയാന്റെയും രക്തത്തിന് വേണ്ടിയുള്ള നിലവിളിയാണ് ഇറാന്റെ തെരുവുകളിൽ കാണാൻ കഴിയുന്നത്. ആയത്തുള്ള അലി ഖമേനിയെയും മസൂദ് പെഷസ്കിയാനെയും വധിക്കണമെന്നും രാജ്യത്തിന് പുറന്തള്ളണമെന്നും ആ പ്രക്ഷോഭകാരികൾ ഉറക്കെ ആവശ്യപ്പെടുന്നുണ്ട്. മസൂദ് പെഷസ്കിയാന്റെയും ആയത്തുള്ള അലി ഖമേനിയുടെയും രക്തം ചീന്തണമെന്നുള്ള വലിയ പ്രക്ഷോഭവും മുദ്രാവാക്യവുമാണ് ഇറാനിലെങ്ങും ഇപ്പോൾ അലയടിക്കുന്നത്. തീവ്രവാദം വളർത്തുകയും തീവ്രവാദം വിൽക്കുകയും ലോകത്തെ മുഴുവൻ ഇസ്ലാമിക തീവ്രവാദത്തിന് കീഴിലാക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു രാജ്യത്തിന് ചരിത്രപരമായി ഉണ്ടായ തിരിച്ചടി. എണ്ണ വിറ്റ് കിട്ടിയ പണം കൊണ്ട് ലോകത്തെ മുഴുവൻ ഇസ്ലാമിക തീവ്രവാദം വിതയ്ക്കാൻ ശ്രമിച്ച ഒരു രാജ്യത്തിനുണ്ടായ അനിവാര്യമായ തിരിച്ചടി അതാണിപ്പോൾ ഇറാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ഇറാൻ പരിതാപകരമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയാണ്. വിലക്കയറ്റവും പണപ്പെരുപ്പവും ഏറ്റവും ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഡോളറിന്റെ വിനിമയവുമായി ബന്ധപ്പെട്ട് ഒന്നേ പോയിന്റ് നാല് രണ്ട് മില്യൺ റിയാൽ നൽകിയാൽ മാത്രമേ ഒരു ഡോളർ ലഭിക്കൂ എന്ന അവസ്ഥയിലേക്ക് ഇറാന്റെ കറൻസി കൂപ്പുകുത്തിയിരിക്കുന്നു. പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇറാൻ ലോകരാജ്യങ്ങളോട് സഹായം തേടുന്നു. എന്നാൽ ഇസ്ലാമിക രാജ്യങ്ങളോ അറബ് രാജ്യങ്ങളോ ഇറാനെ സഹായിക്കാൻ രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിനിടയിലാണ് അമേരിക്കയുടെ യുദ്ധഭീഷണി, ഇസ്രായേലിന്റെ യുദ്ധഭീഷണി. ഇറാൻ ആണവായുധ പരീക്ഷണങ്ങൾ നിർത്തിയില്ലെങ്കിൽ, ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ നിർത്തിയില്ലെങ്കിൽ ഇറാനിലേക്ക് വലിയ ആക്രമണം അമേരിക്കയും ഇസ്രായേലും പുതുവർഷത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഏറ്റവും നിർണായകമായ വാർത്തകൾ. അമേരിക്കയും ഇസ്രായേലിനെയും വെല്ലുവിളിച്ചുകൊണ്ട് നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധത്തിന്റെ പരീക്ഷണവും നിർമ്മാണവും ഇറാൻ നടത്തിയെന്നുള്ള വാർത്തകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ജൂൺ മാസത്തിൽ നടത്തിയ പന്ത്രണ്ട് ദിവസത്തെ ആക്രമണത്തിന് പിന്നാലെ ഇറാനിലേക്ക് ആക്രമണം നടത്താൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചത്. ഇതിന് അമേരിക്കയുടെ സഹായം ബെഞ്ചമിൻ നെതന്യാഹു തേടുകയും ചെയ്തിരിക്കുന്നു. ഫ്ലോറിഡയിൽ നടന്ന നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ചയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയവും ഇറാനിലേക്കുള്ള ഈ ആക്രമണം തന്നെയായിരുന്നു. ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക്, ആണവായുധ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്ക്, ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്ക് ഉടനടി യുദ്ധം നടത്താനാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും തീരുമാനം. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു നീക്കമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖമേനിക്ക് നൽകിയ വമ്പൻ മുന്നറിയിപ്പ്. നിങ്ങൾ ആണവ പരീക്ഷണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാനിലേക്ക് അമേരിക്കയുടെ ബി ടു ബോംബറുകൾ ബോംബിടുന്ന കാലം വിദൂരമല്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു.